LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
ദേശീയ സ്കൂൾ ഒളിമ്പിക്സിൽ അണ്ടർ 17 വിഭാഗം വോളിബോൾ മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിച്ച നന്ത്യാട്ടുകുന്നം എസ്എൻവി സ്കൂളിലെ വിദ്യാർത്ഥികളെ മുത്തൂറ്റ് volleyball academy technical director Bijoy Babu cash award നൽകി ആദരിച്ചു. ദേശീയ സ്കൂൾ ഒളിമ്പിക്സിൽ അണ്ടർ 17 വിഭാഗം വോളിബോൾ മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിക്കുകയും കേരള ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത സ്കൂളിലെ വിദ്യാർത്ഥികളായ ജോസഫ് ഷെയ്വാൻ, അനുശ്രീ എ ആർ, നിസ്റ്റിൻ സി ബി എന്നിവർക്ക് മുത്തൂറ്റ് volleyball academy technical director Bijoy Babu 10,000 രൂപ വീതം ക്യാഷ് അവാർഡ് നൽകി.
നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ അഭിമാനകരമായി എന്ന് പറയാവുന്നത്, ഈ അടുത്ത സമയത്ത് ഇന്ത്യയിലെ തന്നെ, കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച കായിക സ്ഥാപനമായ തിരുവനന്തപുരം ജി വി രാജ ഹയർ സെക്കൻഡറി സ്കൂളിനെ പരാജയപ്പെടുത്തി. സ്പോർട്സ് സ്കൂളാണത്. നൂറ്റാണ്ടുകൾക്ക് പാരമ്പര്യമുള്ള ജി വി രാജ പോലെയുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ പറവൂരിലെ എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ, വളരെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വളരെ സാധാരണക്കാരായ ആളുകളുടെ മക്കൾ പഠിക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം.
ദേശീയ താരങ്ങൾക്കുള്ള ഉപഹാരം school manager C N Radhakrishnan, assistant manager P S Jayaraj, SNDP യോഗം director M P Binu, PTA president K B Subhash എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. ദേശീയ താരങ്ങൾക്കുള്ള അനുമോദന യോഗം പറവൂർ എസ്എൻഡിപി യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇവർക്ക് മൂന്ന് പേർക്കും മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ ടെക്നിക്കൽ ഡയറക്ടർ വിജയ് ബാബു 10,000 രൂപയുടെ വീതമുള്ള ചെക്ക് നൽകുകയുണ്ടായി. ഇതെല്ലാനും നമ്മുടെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് പ്രചോദനമാവട്ടെ. നമ്മുടെ കുട്ടികളെല്ലാവരും കളിച്ചും കലയിൽ കൂടിയും പഠിച്ചും ഈ കേരളത്തിലും ഇന്ത്യയിലും അറിയപ്പെടുന്നവരായി വളർന്നു വരട്ടെ. അതിന് ഈ വിദ്യാലയത്തിന്റെ സ്ഥാപകനായ ശാസ്ത്രി സാറിന്റെയും മഹാഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
PTA president K B Subhash അധ്യക്ഷനായിരുന്നു.
മുത്തൂറ്റ് ഫിൻകോർപ്പ് ടെക്നിക്കൽ ഡയറക്ടറായ ബിജോയ് ബാബു, അദ്ദേഹം പറവൂരും എറണാകുളത്തും സംസ്ഥാനത്തൊട്ടൊക്കെ ഒത്തിരി സ്കൂളുകളിൽ വേണ്ട സഹായങ്ങൾ ചെയ്യുമ്പോഴും ഒരു പ്രത്യേക സ്നേഹം എസ്എൻവിയോട് എപ്പോഴും കാട്ടുന്നുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഇവർക്ക് ഈ മൂന്ന് 10,000 രൂപയുടെ ചെക്ക് പ്രോത്സാഹനമായിട്ട് തരുന്നത്.
P S Jayaraj, M P Binu, T Bijoy Babu, school headmaster C K Biju, principal V Bindu എന്നിവർ പ്രസംഗിച്ചു.